ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്ന് എന്താ പറയുക, എൻ്റെ രാവിലത്തെ കുറച്ച് സെയിൽസും പിന്നെ പെട്ടെന്ന് പണി തീരാനുള്ള കുറച്ച് ട്രിക്സും കാര്യങ്ങളും എൻ്റെ ജോലി തീരുന്ന കുറച്ച് എപ്പോഴാണ് എന്താണ് അങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഞാൻ എന്താ പറയുക, ഒരു മൂന്നേകാല് മൂന്നര മൂന്നരയ്ക്ക് എഴുന്നേൽക്കും. ഇന്ന് വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എണീച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഇരുപത്തഞ്ചാകുമ്പോൾ എണീറ്റിട്ടുണ്ട്. എണീറ്റ പാടെ തന്നെ ഒരു അടുപ്പത്ത് ഞാൻ തലേന്ന് അരിഞ്ഞ് അരിഞ്ഞു വെച്ച ഉള്ളി ഒരു രണ്ടര കപ്പ് വാട്ടാനായി വെക്കും. ഇത് ഒരേ സമയത്ത് ചെയ്യും ചെയ്യും കേട്ടോ. ഇത് വാട്ടാനായി വെക്കും. അതേ സമയം കൊണ്ട് തന്നെ മുട്ടൊന്ന് രാത്രി അടിച്ച് വെച്ചിട്ടുണ്ടാവും, അതായത് ഒടിച്ച് വെച്ചിട്ടുണ്ടാവും. അതൊന്ന് വേഗം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അതൊന്ന് എന്താ പറയുക, നമ്മൾ ഒലത്തിയെടുക്കൂലേ, അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒലത്തിയിട്ടിട്ടുണ്ട്. അത് ആ പാനിലേക്ക് തന്നെ അത് മാറ്റിയെടുത്തതിന് ശേഷം തേങ്ങ ഒന്ന് വറക്കാൻ വെക്കും. അപ്പോൾ അതാ ഉള്ളി ഇവിടെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കരിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇട്ടൊന്ന് വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ ചെറുങ്ങനെ ഒന്ന് വ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കസ്കസ് മുന്തിരിയൊക്കെ ഒന്ന് ആഡ് ചെയ്യുക. ഇത് ഏലാച്ചിക്ക് വേണ്ടിയിട്ടാട്ടോ. എൻ്റെ ഏലാച്ചിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണാം. അപ്പോൾ ഈ ഒരു തേങ്ങ ഒരു ഇരുപത്തഞ്ചെണ്ണത്തിനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോത്തിന് ആ അടുപ്പത്ത് തന്നെ എന്താ പറയുക, മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ തലേന്ന് വേവിച്ച് വെക്കും കേട്ടോ, അതായത് പൊരിച്ച് വെക്കും, അതുകൊണ്ട് എളുപ്പമാണ്. അപ്പോൾ ഇതും മുട്ടയും കൂടി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കും. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഏലാച്ചിൻ്റെ ഇത് റെഡിയാക്കിയെടുക്കും. അതായത് ഈ മൂന്നരക്ക് എണീച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചര വരെ ഒരു എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണം, അല്ലെങ്കിൽ ഓർഡർ ഡിലേ ആവും. അവർ പിന്നെ പറഞ്ഞാൽ നമുക്കും വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ബുദ്ധിമുട്ടാക്കരുതല്ലോ. അപ്പോൾ ഒരടുപ്പത്ത് തന്നെ ഞാൻ വേഗം വേഗം ചെയ്യും. അപ്പോൾ അത് ചൂടാറാൻ നിൽക്കുന്നത് വെറുതെ സമയം പാഴാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമയം കൊണ്ട് ഏലാച്ചി ഫുള്ളും ഞാൻ ചുട്ടെടുക്കും. ഒരു ഇരുപത്തഞ്ച് ഏലാച്ചി ഞാൻ ചുട്ടെടുക്കും കേട്ടോ. ഇത് ആദ്യം മാവ് ഒഴിക്കുക, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കുക. മറിച്ച് ഒരുപാട് നേരം നെരിയിക്കേണ്ട, ജസ്റ്റ് മറിച്ചിട്ട് ഒരു മിനിറ്റ് വെച്ച് വെച്ചില്ല എന്നുള്ള നിലയ്ക്ക് അത് പാനിൽ നിന്ന് എടുക്കുക. പിന്നെ അതിൻ്റെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നടുവിൽ വെച്ചെടുത്ത് രണ്ടറ്റവും മടക്കി കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. സാധാരണ പുറത്തുനിന്ന് എനിക്ക് തോന്നുക നേരായിട്ടാണ്, പക്ഷെ ഞാൻ ഇങ്ങനെ തന്നെയാണ് കൊടുക്കാറ്. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ ഏലാച്ചിയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഏലാച്ചി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏലാച്ചിൻ്റെ റെസിപ്പിയൊക്കെ ഓൾറെഡി ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞു പോണത്. അപ്പോൾ ഏലാച്ചി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി.
എന്താ പറയുക, നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. അത് കുറച്ച് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ രണ്ട് ത പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
മുട്ട പൊട്ടിച്ച് അതിലേക്ക് മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഡിപ്പ് ചെയ്യാനുള്ളതിൽ. എന്നിട്ട് കുറച്ച് നമ്മൾ നേരത്തെ ആക്കി വെച്ചില്ലേ മുട്ട ഒലത്തിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് കസ്കസ്, കുറച്ച് അണ്ടി മുന്തിരി മേലെ ഇട്ട് കൊടുക്കുക. ഞാനൊരു ചട്ടിപ്പത്തിരിക്ക് എട്ടോ ഏഴോ എടുക്കും കേട്ടോ. പിന്നെ നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റം വരുത്തും. അപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒന്നിൽ ഏഴെണ്ണ കേട്ടോ വെച്ചത്. അപ്പോൾ ബാക്കി വരുന്ന ബാലൻസ് മുട്ട നല്ലവണ്ണം മുട്ട എന്താ പറയുക മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിലും കൂടി ഒന്ന് മേലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് രണ്ടെണ്ണം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് രണ്ടും നേരെ ഗ്യാസിലേക്ക് വെക്കുക. ഗ്യാസ്മക്ക് വെക്കുമ്പോൾ അടിയിലൊരു തവ വെച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അപ്പം തന്നെ അവിടെ ക്ലീൻ ആക്കി എടുക്കും. അതായത് ഇനി വേറൊരു ജോലി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കില്ല, അപ്പം തന്നെ ക്ലീൻ ആക്കി എടുക്കും. അതാണ് നമുക്ക് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ആകെ ഒരു മുഷിഞ്ഞ ഫീലിംഗ് ആയിരിക്കും അടുക്കള. പിന്നെ അടുത്ത ചട്ടിപ്പത്തിരി ഇനി മസാലേൻ്റെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ പാൻ വെച്ചു. ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ഓരോന്ന് ഓരോ പത്തിരിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കും. ഫില്ലിങ്സ് ഇടുമ്പോൾ ഒരുപാട് കട്ടിക്കിടരുത്, എന്നാലോ പറ്റ കുറവും ആവരുത്, അങ്ങനെ ഇടണം. എന്നാലോ എല്ലായിടത്തും എത്തും വേണം കേട്ടോ. മസാല ആയാലും ഇനി മുട്ട മെ ഒലത്തി മധുരത്തിൻ്റെതായാലും ചെയ്യുമ്പോൾ ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്. പിന്നെ ഇതിൽ അത്യാവശ്യം ഞാൻ എട്ട് എട്ട് പത്തിരി ആട്ടോ വെച്ചത്. കാരണം മസാല അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എട്ട് പത്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ ചട്ടിപ്പത്തിരിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക്. അപ്പോഴേ കുറച്ചും കൂടി സോഫ്റ്റായി കിട്ടു കിട്ടുള്ളൂ. അപ്പോൾ ബാലൻസ് വരുന്ന മുട്ട ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ടടുപ്പത്ത് രണ്ട് ചട്ടിപ്പത്തിരി ഉണ്ട്, ബാലൻസ് വരുന്ന ഒരു അടുപ്പത്ത് ഒരു ചട്ടിപ്പത്തിരിയും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ വേറെ പണിയുണ്ട്. ഈ ബാക്കി വരുന്ന മസാല ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ചിക്കനും കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കാനുണ്ട്. സമൂസ ഇരുപത്തി അഞ്ചെണ്ണം കേട്ടോ എനിക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ ആ ഇരുപത്തഞ്ചെണ്ണത്തിനുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറേശ്ശെ ഫില്ലിങ്സ് നമ്മൾ സമൂസയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു തണുത്ത പോലെ നിൽക്കും സമൂസ. നേരെ മറിച്ച് ഒന്നോ ഒന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനെ ഭയങ്കര ഫില്ലിങ് ആക്കാതെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സമൂസ ആ ക്രിസ്പിനെസ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് പെട്ടെന്ന് കഴിയുന്ന ഒരു പണിയാണ് സമൂസ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഇതൊക്കെ ഓൺ the സ്പോട്ടിലാണ് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നീട് ആവശ്യത്തിനനുസരിച്ച് അവർ വിളിച്ച് പറയുമ്പോൾ ഇത്ര ടൈമെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളത് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. അപ്പം സമൂസയ്ക്ക് ഇതാ ഇവിടെ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എനിക്ക് ഈ ഒരു ഇതുകൊണ്ട് ഇരുപത്താറ് സമൂസ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇത് മുട്ടയിലും റസ്ക് പൊടിയിലൊന്ന് ഇതാക്കി വരണം. അപ്പോഴേക്കും ഒരു ചട്ടിപ്പത്തിരി ഇവിടെ ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ മറ്റേ ഗ്യാസ് ഓണാക്കി എടുത്തിട്ടുണ്ട്. കട്ട്ലേറ്റ് ഞാൻ എന്താ പറയുക തലേന്ന് രാത്രി റെഡിയാക്കി വെക്കലാട്ടോ. കാരണം അതാണ് കുറച്ചും കൂടിയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് ഞാൻ എന്താ പറയുക എൻ്റെ മുൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ റസ്ക് പൊടിയിലൊന്ന് മുക്കിയെടുക്കും. അതായത് എപ്പോഴാണോ നമ്മൾ പൊരിക്കുന്നത് ആ സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി റസ്കിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുക്കിയെടുക്കുക. അപ്പോഴത്തേന് ഞാൻ നമ്മളെ ഇതുണ്ടല്ലോ സമൂസ ഉണ്ടല്ലോ, റസ്കിലും അല്ല മുട്ടയിലും റസ്കിലും ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ആയ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ എപ്പോഴും പറയുമ്പോൾ തന്നെ ഞാൻ ആവുന്നതാവുന്നത് അപ്പോൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, സമൂസയും പൊരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഞാൻ ഒരു അഞ്ച് പത്തായി ഇപ്പോൾ ടൈം, അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴത്തേന് അവർ വരും. അപ്പോഴത്തേന് ഇത്ര സാധനം റെഡി ആയിട്ടുണ്ട്. രണ്ട് ചട്ടിപ്പത്തിരി ഒരു ഷോപ്പിക്ക്, മറ്റേ ഷോപ്പിക്ക് രണ്ട് ചട്ടിപ്പത്തിരി അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ്. അപ്പോൾ ഒരു അഞ്ചേ കാല് അഞ്ച് ഇരുപതാകുമ്പോഴത്തേന് ഇത് അവർ കൊണ്ടുപോകും. എന്നിട്ട് പിന്നെ അതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് ഒരു ആറര സമയമാകുമ്പോഴാട്ടോ വരിക. അപ്പോൾ ദാ ഞാൻ അങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, പക്ഷേ എന്നാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ക്ലീനാണ്, ഒരുവിധം ക്ലീനാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ എടുക്കുന്ന ഇടയിൽ തന്നെ ഞാൻ ഓരോരോ പണികൾ ചെയ്ത് കൊടുക്കും. ഈ പാത്രം കഴുകുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കില്ലേ, അപ്പോൾ ഇവിടെ വന്നാണ്ട് പാത്രം ഇങ്ങനെ കഴുകിയെടുക്കും. പിന്നെ ഇത് വേസ്റ്റ് അങ്ങനെ ഒരു മുറത്തിലിട്ട് വെക്കും. എന്നാൽ അത് മാത്രം ഇതാക്കിയാൽ മതിയല്ലോ. ഇനി ഈ പാത്രം ഞാൻ കഴുകാത്തത് ഇനി ഒരു ചട്ടിപ്പത്തിരിയും കൂടി എനിക്ക് എട്ടര ആകുമ്പോഴത്തേന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എന്താ വെച്ചാൽ ഈ മാവ് റെഡിയാക്കി വെക്കും കേട്ടോ ഇവിടെ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ട് കപ്പ് മൈദ, കുറച്ച് മുട്ട, ഒരു മുട്ട, കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് അടുക്കളയ്ക്ക് വരുന്ന സമയത്ത് തന്നെ ഞാൻ തീ കത്തിച്ച് വെക്കും. അതായത് എന്താ അടുപ്പ് കത്തിച്ച് വെക്കും, അതായത് അരിക്ക് വെള്ളം വെക്കും. അതിന് ശേഷം ഞാൻ ദോശ ചുടാൻ നിൽക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ചട്ടിപ്പത്തിരിക്കും കൂടി ഓർഡർ ഉണ്ടെന്ന്. അപ്പം അതൊന്ന് റെഡിയാക്കുകയാണ്. ഉള്ളി വഴറ്റാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതേപോലെ മറ്റേ അടുപ്പത്ത് ദോശ ചുടുന്നുണ്ട്. ദോശ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഓയിലും വെച്ച് കൊടുത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് നെരിയിച്ചെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ ദോശ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ദോശ ചുട്ടെടുത്തപ്പോഴാണ് കറിക്ക്, അതായത് ദോശയ്ക്ക് കറിക്ക് ചെറുപയറോ അങ്ങനെയൊന്നും വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മുട്ട ഒന്ന് ഉടച്ചിക്കാണ്ട് അതൊന്ന് മേലോടെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കുന്നതും ഇഷ്ടമാണ്, പക്ഷെ അത് ചൂടോടുക്ക് വേണം. അപ്പോൾ ഓരോരുത്തരും മദ്രസക്ക് പോകുമ്പോൾ തന്നെ കഴിക്കുന്നുണ്ട്. ചൂടോടുക്ക് തന്നെ ഇങ്ങനെ കഴിച്ചു പോകുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് അവിടെ ചുട്ട് വെക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, നമ്മളെ ദോശയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാനിതാ കണ്ടോ, ഓരോ ദോശ എടുത്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോത്തിന് ഈ ദോശ ചുട്ടപ്പോത്തിന് എന്താ നമ്മൾ നേരത്തെ ഒന്ന് ഒലത്താൻ വെച്ചിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചട്ടിപ്പത്തിരി ഇനി സെറ്റാക്കി എടുക്കണം. അത് ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി കാണിച്ചതാണല്ലോ. അപ്പോൾ ഇതൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ചോറിനുള്ള വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അരി ഇട്ടിട്ട് കുറച്ച് നേ അരി ഇട്ട് കൊടുക്കുക. ഞാനിങ്ങനെ ഓരോ ജോലീൻ്റെ ഇടയിലും ഓരോന്നും ഇങ്ങനെ മനസ്സിൽ കണ്ടു വെക്കും. അതുകൊണ്ട് എന്താ വെച്ചാൽ പെട്ടെന്ന് ജോലി കഴിയും, എനിക്ക് തോന്നിയതാണ്. അപ്പോൾ അരി ഇവിടെ തിളച്ച് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതിക്കുള്ളൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഇക്ക കുറച്ച് മീൻ കൊണ്ടുവന്നിരുന്നു, അതാണ്. അപ്പോൾ അതൊന്നിനി ക്ലീനാക്കി അത് ഒന്ന് കറിയാക്കി എടുക്കാം നമുക്ക്. രാവിലെ തന്നെ മീനൊക്കെ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കും. അതുകൊണ്ട് എൻ്റെ പണിയാകുമ്പോഴത്തേന് അത് സെറ്റായി വന്നിട്ടുണ്ടാവും, തണുപ്പൊക്കെ വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ കറിക്കുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിൽ എന്താ പറയുക, മക്കൾ എന്നും തേങ്ങയും ഒക്കെ ഉള്ള കറിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, മക്കൾ പറഞ്ഞു ഇന്ന് മുളകിട്ട കറിയാണ് വേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഉള്ളിയും തക്കാളിയും വലിയുള്ളിയും ചീരുള്ളിയും ഇഞ്ചിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചോറിന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് അരിഞ്ഞെടുത്ത് വരാം നമുക്ക്. ഞാനിപ്പോൾ എന്താ പറയുക, ചോറ് ആവുന്ന സമയം, ചോറ് ഇറക്കി വെക്കുന്ന സമയത്തിനുള്ളിൽ ഈ കറിക്കുള്ള സാധനം സെറ്റാക്കി എടുക്കലാണ് പതിവ്. ഇന്നിപ്പോൾ ഉപ്പേരിക്കൊന്നുമില്ല, അതുകൊണ്ട് ഇന്നിപ്പോൾ സോയാബീൻ പൊരിക്കാൻ വിചാരിച്ചു. അധികം അങ്ങനെ ഒരുപാട് കറികളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഉണ്ടാക്കിയെടുക്കാറില്ല. ഒരു ചോറും കറിയും പിന്നെ എന്തോ ഉപ്പേരിയോ അല്ലെ പപ്പടമോ അല്ലെ മുട്ടയോ അങ്ങനെയാണ് എന്താ പറയുക കൂടുതലായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കാൻ സമയമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലോ കുറച്ചും കൂടിയും ചിലപ്പം മീനാണെങ്കിൽ മീൻ കറിയോ മീൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. ഇന്ന് ഞാൻ പൊരിക്കുന്നില്ല, എപ്പോഴെങ്കിലും, അതായത് ഒന്നരാടം ഇടവിട്ടൊക്കെയാണ് ഞാൻ പൊരിക്കാറ്. അപ്പോൾ അതാ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് ഇതിൽ ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ പുളി ഉണ്ടല്ലോ, ഞാൻ ഈ പുളിയാണ് യൂസ് ചെയ്യാറ്. നിങ്ങളെ നാട്ടിലേക്ക് എന്താണ് പറയുക എനിക്കറിയില്ല. അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ അരിഞ്ഞ് വെച്ച എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം കിളുമ്പിയെടുക്കുക. കിളുമ്പിയെടുക്കാൻ തന്നെയാണോ പറയാൻ എനിക്കറിയില്ല. അതായത് നല്ലവണ്ണം കൈ കൊണ്ട് ഉടച്ചെടുക്കുക, കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി എനിക്ക് തോന്നുക കുറച്ച് ടേസ്റ്റാണെന്ന്. അപ്പോൾ കൈ കൊണ്ട് നല്ലവണ്ണം ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. മുളക് പൊടി ഞാൻ കുറച്ച് ചേർക്കുന്നത് എന്താ വെച്ചാൽ അത് നല്ല എരിവുള്ള മുളക് പൊടിയാട്ടോ ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത്. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം പിന്നെയും കൈകൊണ്ട് നല്ലവണ്ണം തിരുമ്പിയെടുക്കുക. നമ്മൾ കൈകൊണ്ട് തിരുമ്പിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നീട് നമ്മൾ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്താണ്ട് ഒന്നും കൂടി ഒന്ന് തിരുമ്മിയെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ കറിക്കുള്ളത് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരെ ചോറ് എടുക്കുന്ന സമയത്ത് ഇത് നേരെ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പണി തീരും ചെയ്യും, എന്നാലോ ഒരേ സമയത്ത് രണ്ട് സാധനമായും ചെയ്ത്. അപ്പോൾ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുട്ടിക്ക് സ്കൂളിൽ നിന്ന് കിട്ടുമല്ലോ ആ അരിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവാവും. നമ്മൾ നോക്കി നിൽക്കണം, എല്ലാ വെച്ചാൽ നല്ല വെന്താലും ഈ അരി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കറിക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചോറ് ഊറ്റിയെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഷോപ്പ് ഇതിൽ നിന്ന് കിട്ടി സ്കൂളിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് തന്നെ നല്ല ഇതില്ലാത്തതാണ്, വേവില്ലാത്തതാണ്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് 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 നമ്മളിങ്ങനെ ഊറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഊറ്റി കഴിഞ്ഞതോടുകൂടി ഇതിൻ്റെ മസാല ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സൂത ഉണ്ടല്ലോ നമ്മൾ ഫ്രഷാക്കി വെച്ച അത് ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വേവാനായി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ ഇതിന് വല്ലാതെ അങ്ങോട്ട് വേവുള്ളതുമല്ല, എന്നാലോ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് വേവായി വരും. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് അതൊന്ന് അതിനി അവിടെ നിന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ എല്ലാ പണികളും കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിപ്പത്തിരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മീൻ റെഡിയായി മീൻ റെഡിയായി അപ്പം ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എൻ്റെ ഫൈനൽ ലുക്ക് അടുക്കള ഇതാണ്. കാരണം എനിക്ക് അധികം ഡീപ്പ് ക്ലീനിങ് ആയിട്ട് വന്നിട്ടില്ല. പക്ഷേ എന്നാലും ഞാൻ അപ്പോൾ തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ട് എനിക്കതൊരു വലിയ ഭാരിച്ച പണിയായിട്ടില്ല. അപ്പോൾ അത് ഞാൻ സോയാബീനും കൂടി ഇനി പൊരിക്കാനുള്ളൂ. അത് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാ എല്ലാം സെറ്റായി ഒക്കെ റെഡിയായി. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. മീനൊക്കെ ഇതാ മീൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി ഇനി അത് ഉണങ്ങിയിട്ട് ഒന്ന് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ എല്ലാതും ഒരു പത്തര ആകുമ്പോഴത്തേന് ഒക്കെ സെറ്റായി. ഇതാ ഈ അടുക്കളയും ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളെ പണി പെട്ടെന്ന് കഴിയണതാണ്. ഒപ്പപ്പം തന്നെ എടുക്കാൻ നോക്കുക. ഒന്ന് കഴിഞ്ഞിട്ട് എടുക്കാൻ നിന്നാൽ നമ്മളെ പണിയൊന്നും കഴിയില്ല. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോ കാണാം.